വാഗമൺ വെള്ളികുളം സെന്റ് ആന്റണീസ് ഹൈസ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി സമാപനവും വാർഷികാഘോഷവും സംഘടിപ്പിച്ചു. പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരിയായിരുന്ന ഫാദർ ജോൺ പ്ലാത്തോട്ടത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ശ്രമഫലമായാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ വെള്ളിക്കുളത്ത് സെന്റ് ആന്റണീസ് സ്കൂൾ സ്ഥാപിതമായത്. പ്രൈമറി സ്കൂളായി പ്രവർത്തനം ആരംഭിക്കുകയും പിന്നീട് അന്നത്തെ സ്കൂൾ മാനേജർ ഫാദർ ജോൺ പ്ലാക്കുലിന്റെ പ്രയത്നത്താൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ യു പി സ്കൂളായും തുടർന്ന് മാനേജരായിരുന്ന ഫാദർ പോൾ പഴയമ്പള്ളിയുടെ ശ്രമഫലമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഹൈസ്കൂളായും സ്കൂളിനെ ഉയർത്തി. സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി സമാപനവും വാർഷിക ആഘോഷവുമാണ് വെള്ളികുളം പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ചത്. വാർഷികാഘോഷം പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
ആ മീറ്റിങ്ങിന്റെ അധ്യക്ഷൻ ഈ ചെക്കെടുത്ത് നീട്ടിയപ്പോൾ അദ്ദേഹം അദ്ദേഹം കൈ നീട്ടുന്നില്ല. കൈ നീട്ടാത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, "ഇത് ഇങ്ങേർക്കുള്ള സമ്മാനമാണ്, കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, കൈ നീട്ടണം." നല്ല അലസനാണല്ലോ പുള്ളി. അദ്ദേഹം പറഞ്ഞു, "കൈ നീട്ടുന്നത് ഒരു അധ്വാനമാണല്ലോ, കൈ ഇങ്ങനെ നീട്ടണമല്ലോ, അതുകൊണ്ട് എന്റെ പോക്കറ്റിലേക്ക് ഇട്ടാൽ മതി" എന്ന് പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ ആ യോഗാധ്യക്ഷന്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു.
വിവിധങ്ങളായ കലാപരിപാടികളോടെയാണ് വാർഷിക ആഘോഷം നടന്നത്. യോഗത്തിൽ വിവിധ വ്യക്തികളെ ആദരിക്കുകയും സ്കോളർഷിപ്പ് വിതരണവും സംഘടിപ്പിച്ചു.
കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷങ്ങളായിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അനേകായിരങ്ങൾക്ക് വിദ്യയുടെ വെളിച്ചം നൽകി പറഞ്ഞയക്കുവാൻ ഈ കലാലയത്തിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷങ്ങളിൽ വളരെ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഈ കലാലയത്തിൽ നിന്നും പഠിച്ചിറങ്ങിയ കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ എല്ലാവർക്കും, എല്ലാ പൂർവ്വ വിദ്യാർത്ഥികൾക്കും അഭ്യുദയകാംക്ഷികൾക്കും ഈ പ്ലാറ്റിനം ജൂബിലിയുടെ എല്ലാ മംഗളങ്ങളും ഹൃദയപൂർവ്വം നേരുകയാണ്.
പാലാ രൂപത Corporate Educational Agency Secretary Father George Pullukalayil, school manager Father Michael Vadakkekara, headmaster Jo Sebastian, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, തീക്കോയി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ജെയിംസ്, മലയാള ഭാഷാ മാർഗനിർദ്ദേശ സമിതി അംഗം ചാക്കോ C Poriyath, P T A president M J Dias, Omana Gopalan, Shruti Pradeep, Binoy Joseph, doctor Nivi George, K Gopalakrishnan, Tesina Tom എന്നിവർ സംസാരിച്ചു.